ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണല്ലോ സിനിമാ മേഖലയിലെ പീഡനം, ബലാത്സംഗം, കതകിന് മുട്ടൊക്കെ. ഇപ്പോൾ കുറെ നടന്മാരൊക്കെ, ഇപ്പം സിദ്ദിഖ്, ഇടവേള ബാബു, ബാബുരാജ്, അങ്ങനെ കുറെ നടന്മാരൊക്കെ പിടിക്കപ്പെടുകയും ചെയ്തു. ഇവരുടെ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇത് സത്യസന്ധമായി അന്വേഷിക്കുകയാണെങ്കിൽ, ഉദ്യോഗസ്ഥരൊന്നും പണം മേടിക്കാതെ സത്യസന്ധമായി അന്വേഷിക്കുകയാണെങ്കിൽ ഇതിന്റെ റിസൾട്ട് കിട്ടുമല്ലോ. ആ റിസൾട്ട് ഈ പ്രതികൾക്ക് പ്രതികൂലമാണെങ്കിൽ ഇവർക്കൊക്കെ എത്ര വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് അവർ ചെയ്തിരിക്കുന്നത്?
പ്രമുഖ നടന്മാരായ പല വ്യക്തികൾക്കുമെതിരെയാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്.
ആ.
അത് ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്നത് മുതൽ ബലാത്സംഗം മുതൽ പോക്സോ കേസുകളടക്കം, താങ്കൾ പറഞ്ഞതുപോലെ കതകിൽ മുട്ടുകയും അതുപോലെ തന്നെ സെക്സ് ഡിമാൻഡ് ചെയ്യുകയും ശാരീരികമായി ബന്ധപ്പെടുകയും ഒക്കെ ആണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്.
ഉം. അതെ.
അത് പല നടന്മാരുടെയും പേര് പ്രമുഖ ലിസ്റ്റിലുണ്ട് താനും.
അതെ.
10-20ഓളം പേർക്കെതിരെ ഈ പറയുന്ന ഹേമ കമ്മീഷൻ വന്നതിന് ശേഷം പലരും മുന്നോട്ട് വരികയും ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി ശാരീരികമായി ഒരാളെ ഉപദ്രവിക്കുകയാണെങ്കിൽ അത് 354 എന്ന പഴയ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്.
ഉം, ഉം.
അതിന് ഗൗരവമില്ല, 5 വർഷം വരെ ശിക്ഷയേ ഉള്ളൂ അത് തെളിയിക്കപ്പെടുമ്പോൾ.
എനിക്കൊരു സംശയമുള്ള ഈ സിദ്ദിഖിന്റെ കാര്യത്തിൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട് 17-ാമത്തെ വയസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസുണ്ട്.
ഞാൻ അവിടേക്ക് വരാം.
അത് ഓക്കെ.
അതുപോലെ തന്നെ ഈ പറയുന്ന 376-ൻ്റെ പരിധിയിലാണ് വരുന്നത് എങ്കിൽ ശാരീരിക ബന്ധത്തിൽപ്പെടുന്ന പല വ്യക്തികളുടെയും ഈ പറയുന്ന നിർബന്ധിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് 376 എന്ന് പറയുന്ന പഴയ നിയമത്തിൻ്റെ കീഴിൽ വരും.
നിർബന്ധിച്ച്. ഓക്കെ.
അപ്പോൾ അതിന് ശിക്ഷ ജീവപര്യന്തമാണ്.
ജീവപര്യന്തമാണ്. ഓക്കെ.
പിന്നെ ഈ പറയുന്നത് പോലെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിപ്പോൾ താങ്കൾ പറയുന്നത് പോലെ സിദ്ദിഖ് അടക്കമുള്ള വ്യക്തികൾ വളരെ ചെറുപ്പമുള്ള കുട്ടികളെ ശാരീരികമായി പീഡിപ്പിക്കുകയും മാനസികമായി ഉപദ്രവിക്കുകയും ചെയ്തുവെങ്കിൽ അത് പോക്സോ നിയമത്തിൻ്റെ കീഴിൽ വരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന വെസ്റ്റ് ബംഗാളിലെ റേപ്പ് പോലും തൂക്കുമരണം വിധിക്കുന്ന ശിക്ഷ വേണം എന്ന് ആവശ്യപ്പെടുകയാണ്.
ആ രീതിയിലേക്ക്. ഓക്കെ.
ഈ പറയുന്ന 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പീഡിപ്പിച്ചാൽ ഇപ്പോൾ തന്നെ പോക്സോ നിയമത്തിലെ അതിന് ശിക്ഷ തൂക്കുമരണമാണ്.
അല്ല, ഈ പോക്സോ എന്ന് പറഞ്ഞാൽ 12ആണോ 18ആണോ?
അല്ല, 18-ന് താഴെയുള്ള എല്ലാ കുറ്റങ്ങളും ചെറിയ കുട്ടികൾക്കെതിരെയുള്ള കുറ്റങ്ങളും പോക്സോ നിയമത്തിൻ്റെ പരിധിയിൽ വരും.
ആണായാലും പെൺകുട്ടിയായാലും.
ആണായാലും പെണ്ണായാലും വരും.
ഓക്കെ.
എന്നാൽ അത് 12-ന് താഴെയാണെങ്കിൽ അത്തരം വ്യക്തികൾ ഒരു കുട്ടിയുമായിട്ട്, ചെറിയ പെൺകുട്ടിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ അതിന് ശിക്ഷ തൂക്കുമരണമാണ്.
ഉം, ഉം, ഉം.
അത് പല സംസ്ഥാനങ്ങളും അത്തരം വധശിക്ഷകൾ നൽകിയിട്ടുണ്ട്.
വധശിക്ഷ തന്നെ അല്ലേ? ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വളരെ ശക്തമായ രീതിയിൽ സ്ത്രീകൾ മുന്നോട്ട് വരുന്നു.
ഉം, ഉം, ഉം. ഉം.
അവരുടെ ട്രോമ 5 വർഷക്കാലം അവർ തടഞ്ഞു വെച്ച് ഇപ്പോൾ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ ആ ട്രോമ തീർച്ചയായിട്ടും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ടും അവർക്കുണ്ടായ അനുഭവങ്ങൾ, മാനസികമായും ശാരീരികമായും ഉണ്ടായ അനുഭവങ്ങൾ അവർ വ്യക്തമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്.
ഉം. ഉം.
അത് ബഹുമാന്യനായ മജിസ്ട്രേറ്റിനോടും പറയുന്നുണ്ട്. ഇങ്ങനെ രണ്ട് സാഹചര്യം നിൽക്കുകയാണെങ്കിൽ അവർ പറയുന്നതിൽ എന്താണ് തെറ്റ്, അവർ പറയുന്നതിൽ എന്താണ് കുറ്റം? അപ്പോൾ ഈ പറയുന്ന പ്രതികൾ അല്ലെങ്കിൽ വേട്ടക്കാർ എന്ന് പറയുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ശക്തമായിട്ട് ഈ പറഞ്ഞ നിയമപരമായിട്ട് പോരാടേണ്ടിയിരിക്കുന്നു. ഈ പറയുന്ന കാര്യങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ വേട്ടക്കാർക്കും ശിക്ഷ ലഭ്യമാവും.
അതായത് ഇപ്പം കുറെ വർഷം മുമ്പ് നടന്ന സംഭവമാണല്ലോ. അങ്ങനെ ആകുമ്പോൾ അവർ പറയുന്ന വാക്കാണോ അതല്ല അവിടെ നടന്ന സാഹചര്യമാണോ തെളിവായി കോടതി കാണുന്നത്?
തീർച്ചയാണ്, തീർച്ചയാണ്. അപ്പോൾ ഈ കേസുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ഭാഗം എന്ന് പറയുന്നത് ഒരുപാട് വർഷം
ആ.
ഡിലേ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഡിലേ എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ ഒരു എന്താണ് ജഡ്ജ്മെൻ്റ് ഉണ്ട്. ആ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രധാന Thuliyakali versus State of West Bengal, അതിൽ പറയുന്നുണ്ട് തീർച്ചയായിട്ടും ഡിലേ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഓക്കെ.
ആ ഡിലേ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും? ഈ 5 വർഷം എന്തുകൊണ്ട് പറയാതിരുന്നു? 5 വർഷവും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ പിന്നാലെയായിരുന്നു.
ഉം.
അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഉം.
ആ കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പൊ സിദ്ദിഖിന്റെ കാര്യത്തിൽ ചെറിയൊരു പ്രോബ്ലം എനിക്ക് തോന്നിയത്, താങ്കളത് അറിഞ്ഞു കാണുമായിരിക്കാം. അതായത് ഈ 17 വയസ്സുള്ളപ്പോഴാണ് ഈ കുട്ടിയെ സിദ്ദിഖ് പരിചയപ്പെടുന്നത്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞോ 1.5 വർഷം കഴിഞ്ഞോ ആണ് ഇങ്ങനെ ശാരീരികമായി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ പോക്സോ കേസിൽ നിന്ന് പുള്ളി രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടുമില്ല. 17-ാമത്തെ വയസ്സിലാണ് ഉപദ്രവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോക്സോ നിയമം നിലനിൽക്കും.
ഉം.
അവരെത്ര കാലം കഴിഞ്ഞിട്ട് ആണ് കേസ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കേസ് ഞാൻ ഇപ്പോൾ കണ്ണൂരിൽ നടത്തുന്നുണ്ട്. 2012 പോക്സോ നിയമം വന്ന ശേഷം ഉപദ്രവിച്ചു എന്നുള്ളതുകൊണ്ട് പോക്സോ നിയമം നിലനിൽക്കുമെന്നാണ് കോടതി കണ്ടെത്തിയത്.
ഉം ഉം ഉം.
അത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഹൈക്കോടതിയും അത് കണ്ടെത്തി. ഇപ്പോൾ ട്രയലിന് വേണ്ടി കേസ് അത് ഒരു സിനിമക്കാരനെതിരെയാണ്.
അത് ശരിയാ.
അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സിദ്ദിഖിൻ്റെ കേസാണെങ്കിലും മറ്റ് നടന്മാരുടെ കേസാണെങ്കിലും മറ്റ് സംവിധായകരുടെയും വ്യക്തികളുടെയും കേസാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും കാലം എന്തുകൊണ്ട് പറഞ്ഞില്ല.
ഉം ഉം
അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഈ കുട്ടികളെല്ലാം പറയുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം ഉം
ആ പവർ ഗ്രൂപ്പിൻ്റെ സമ്മർദ്ദം മുഖാന്തരമോ അല്ലെങ്കിൽ ഈ വലിയ സംവിധായകരുടെയും നടന്മാരുടെയും സമ്മർദ്ദം മുഖാന്തരമോ ആണ് നിങ്ങൾക്ക് ഇത്രയും കാലം ഇത് പറയാതിരുന്നത്. അതൊരു എക്സ്പ്ലനേഷനാണ്. ആ എക്സ്പ്ലനേഷനിൽ കോടതി വിശ്വസിക്കുകയാണെങ്കിൽ ഈ പറയുന്ന മൊഴിയും മറ്റ് സാഹചര്യ തെളിവുകളും പ്രതികൾക്കെതിരാണെങ്കിൽ മെഡിക്കൽ എവിഡൻസ് ഇല്ലെങ്കിൽ പോലും ശിക്ഷ നൽകാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. അങ്ങനെ ഉണ്ടല്ലേ? ആ, തീർച്ചയായും. അങ്ങനെ ആവുമ്പോൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കോടതി ശിക്ഷ വിധിക്കേണ്ടി വരുന്നത്?
നോക്കൂ, പ്രായപൂർത്തിയായ ഒരു കുട്ടി സ്വമേധയാണ് ഒരു വ്യക്തിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതെങ്കിൽ അത് ഈ പറയുന്ന 376 അല്ലെങ്കിൽ റേപ്പിൻ്റെ പരിധിയിൽ വരികയില്ല.
അതെ.
ഒരാളുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി, അവരുടെ സാഹചര്യങ്ങൾക്ക് വിരുദ്ധമായി, അവരുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി ഒരു വ്യക്തി എന്താണ് ബലാത്കാരം ചെയ്യുമ്പോഴാണ് ഈ 376 എന്ന് പറയുന്ന ഓഫൻസ് നിലനിൽക്കുന്നത്.
ഉം ഉം.
അല്ലാത്ത പക്ഷം ഇത് അവർ സമ്മതത്തോടു കൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. That is not an offence. അങ്ങനെയുള്ള കേസുകളിൽ യാതൊരു വ്യക്തിയെയും ശിക്ഷിക്കാൻ സാധ്യമല്ല.
ഇപ്പൊ ഒരു ആൺകുട്ടി രഞ്ജിത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ആൺകുട്ടികളെ ചെയ്താലും ഇത് തന്നെയായിരിക്കുമോ ഉള്ള?
തീർച്ചയായിട്ടും 18 വയസ്സിന് കീഴെയുള്ള ഏത് ആൺകുട്ടികളെയോ പെൺകുട്ടികളെയോ അവർ ചൈൽഡ്, അതാ ഞാൻ പറയുന്നത്, 18 വയസ്സിന് താഴെയുള്ള ആളുകളാണെങ്കിൽ ഇത് പോക്സോയിലേക്ക് വരും.
അല്ല, 18 വയസ്സ് കഴിഞ്ഞ പയ്യനാണ്. പോക്സോയിലേക്ക് വരും. അതിനുശേഷമുള്ളതാണെങ്കിൽ
അതിനുശേഷമാണെങ്കിൽ 377-ാം വകുപ്പ് അൺനാച്ചുറൽ ഒഫൻസ് അതിലേക്ക് നിലകൊള്ളും. അതിലും ശിക്ഷ, അതിലും ജീവപര്യന്തം ശിക്ഷയാണ്.
എത്ര വർഷം ശിക്ഷ അത് കിട്ടാം? ജീവപര്യന്തം കിട്ടാം അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മലയാള സിനിമ ഇപ്പം നിൽക്കുന്ന കുറെ നടന്മാരൊക്കെ ഇനി കുറെ വർഷങ്ങളിലേക്ക് ജയിലിലേക്കാവും.
ജീവപര്യന്തത്തിൻ്റെതായിട്ടുള്ള ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള കേസുകൾ നടത്തി, നല്ല രീതിയിൽ കേസുകൾ നടത്തി മുന്നോട്ട് പോകാൻ.
Okay.
Otherwise they will get punished, they will behind the bars.
തീർച്ചയായും ഒരു കാര്യം കൂടി, ഇത്തരത്തിലുള്ള പ്രതികൾ താങ്കളടുത്ത് വന്ന താങ്കൾ എങ്ങനെ സമീപിക്കും അവരെ? ഈ കേസ് ഏറ്റെടുക്കാൻ താങ്കൾ തയ്യാറാവൂ
നോക്കൂ, തീർച്ചയായിട്ടും പ്രതികളെ സംബന്ധിച്ചിടത്തോളം പല പ്രമുഖ നടന്മാരും പല വ്യക്തികളും ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇതിനോടകം തന്നെ?
ഇതിനോടകം തന്നെ ബന്ധിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി.
അതൊരു വശം. രണ്ട്, ഇപ്പോൾ ഇനീഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് ജാമ്യം എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറ്റപത്രം കാര്യങ്ങളൊക്കെ എന്താണ് വന്നതിന് ശേഷം അതിലെന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ ശിക്ഷിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും അഡ്വക്കേറ്റ് ആളൂർ ഒരു ഡിഫൻസ് ലോയർ എന്ന നിലയിൽ നമ്മൾ തീർച്ചയായിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോയി.
തീർച്ചയായും ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുകയാണ്. ആക്ച്വലി ഈ ഒരു കേസ് തെളിയാനും ശിക്ഷിക്കാനൊക്കെ വല്ല സാധ്യതയുണ്ടോ?
നോക്കൂ, എല്ലാം 50-50 ആണ് നമുക്ക് പറയാം.
നമുക്കറിയാം പല പ്രമുഖരും ആയതുകൊണ്ട് പല കേസുകളും അട്ടിമറിക്കപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും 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 ഞാൻ അതിലേക്കാണ് വരുന്നത്.
അങ്ങനെയൊക്കെയാണുള്ള സാഹചര്യം.
പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്, ഇപ്പോഴും പറയുന്നത്.
ഓക്കെ,
There is a chance of 50-50. കാരണം നല്ല രീതിയിൽ കേസ് തെളിയിക്കുകയാണെങ്കിൽ ശിക്ഷ വിധിക്കും. അത് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടാൽ ഇവരെല്ലാവരും വെറുതെ വിട്ടു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരുപാട് പഴക്കമുള്ള കേസുകളായതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ സാധുത ചോദ്യം ചെയ്യപ്പെടും. അത് എല്ലാ പ്രതിഭാഗം അഭിഭാഷകരും ചോദ്യം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
തീർച്ചയായും വളരെ നന്ദി പ്രവേശ്.